കപ്പ് അവസാനിച്ചതോടെ ലോകത്ത് നിരവധി താരങ്ങളാണ് ഉയർന്നു വന്നത്. ഇതിൽ പ്രവചനം കൊണ്ട് ലോക ശ്രദ്ധ നേടിയ സുബൈർ വാഴക്കാടിനെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് ന്യൂസ് ടെൻ ചാനൽ. സുബൈർക്ക, എന്താ വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു ആ ഒരു വിജയം, അർജന്റീനയുടെ ഒരു വിജയം?
വിജയം എന്ന് പറഞ്ഞാൽ ആരാ ആ എത്രമാത്രം എന്ന് പറഞ്ഞാൽ അർജൻറ്റീനയ്ക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്.
ആരാധകർ എത്രമാത്രം?
കാരണം അർജൻറ്റീനയ്ക്ക് എൺപത്തി ആറിന് ശേഷം ഒരു ലോക കിരീടം നേടിയില്ലല്ലോ. മെസ്സിക്ക് ബാഴ്സലോണ പല റെക്കോർഡ് സ്ഥാപിച്ചെങ്കിൽ ഇപ്പോൾ ഫ്രാൻസ് ക്ലബ്ബ് പി എസ് സിയിലാണ്. എന്നാലും കൂട്ടിയിട്ട് റെക്കോർഡ് സ്ഥാപിച്ച് പലതും, പക്ഷേ ലോക കിരീടം ഇതുവരെ അർജൻറ്റീനയ്ക്ക് നേടാത്തൊരു പ്രശ്നമാണ്. പണ്ട് ആ ബ്രസീലുകാരൊക്കെ പറയും ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള കാലത്ത് പിന്നെ നിങ്ങൾ കളറിലെ ടീമിലൊന്നും നേടിയില്ല. അതുകൊണ്ട് എൺപത്താറിന് ശേഷം പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇതിന് മുമ്പും കോപ്പ അമേരിക്ക നേടിക്കൊടുത്തല്ലോ. അത് തന്ത്രശാലിയാണ് സ്കലോണി എന്ന മാന്ത്രികൻ തന്നെയാണ് കോച്ചി. കാരണം സൗദി അറേബ്യയിൽ അപ്രതീക്ഷിതമായി പരാജയപ്പെട്ട ടീമിനെ ഈ നിലക്കെത്തിച്ചത് ലയണൽ സ്കലോണി എന്ന അർജന്റീന ഏറ്റവും മുതൽക്കൂട്ടായ ഒരു കോച്ചിയാണ്. പിന്നെ ഒരു ഗോളിനെടുത്ത് പറയേണ്ടതുണ്ട്, എമിലിയാനോ മാർട്ടിനസ് എന്ന ആ ഗോളിക്ക് മുഖ്യ പങ്കുണ്ട്. നെതർലാൻഡ്സിനെ ടൈം ബേക്കർ തടുത്ത് ഇന്നലും അവൻ ആ മുഖ്യ പങ്ക് എമിലിയാനോ മാർട്ടിനസ് എന്ന ഗോൾ കീപ്പർ വഹിച്ചിന്. ഡീപോളും പെരഡസും അങ്ങനെ ഒരു ഓട്ടോമാറ്റിക് ഒരു ഒരു പറ്റം യുവാക്കളും സീനിയർ താരങ്ങളും അടങ്ങുന്ന
സുബൈർക്ക, നിങ്ങളിങ്ങനെ ഈ ആളുകളുടെ പേര് കൃത്യമായി ഇങ്ങനെ പറയുന്നു, എങ്ങനെയാണ് അത് സാധ്യമാകുന്നത്?
അതെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര കളിയാണല്ലോ. ഇപ്പോൾ അന്താരാഷ്ട്ര കളിയാകുമ്പോൾ ഓരോ ഒരാളെ പേരും മൂന്നാളെ പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പറഞ്ഞ് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പ്രശ്നമില്ല, കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. ഇപ്പം ഞാനിപ്പോൾ കുറച്ചായാലും ഇത് തുടങ്ങിയിട്ട് കഴിഞ്ഞ് വേൾഡ് കപ്പ് മുതലാണ്, പിന്നെ ഒരു എക്സ്പീരിയൻസ് ആയി കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. എന്നാലും പറഞ്ഞൊപ്പിച്ചു.
സുബൈർക്ക, നിങ്ങൾ നിങ്ങളൊരു വീട്ടിലെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നിങ്ങളെ ഉപ്പ, ഉമ്മ, നിങ്ങളെ സഹോദരിമാർ, സഹോദരന്മാർ, അവരാരൊക്കെയാണ്?
വാഴക്കാട് തടാ വാഴക്കാട് തടായി സുലൈക്കൻ്റെയും കമ്മുവിൻ്റെ മകനാണ് ഞാൻ. എല്ലാവരും പറയും ബാപ്പ മരിച്ചു പോയി, സുലൈക്ക എന്ന് പറഞ്ഞ ഉമ്മയാണ്. പിന്നെ എൻ്റെ രണ്ട് അമ്മായികളുണ്ട്, സുഖമില്ലാതെ എൻ്റെ താഴെ ഓലെ വീട്ടിൽ ഞാൻ താമസിക്കൽ. അവൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്, എന്നെ അനിയന്മാരുണ്ട്. ഞങ്ങൾ അഞ്ചാൾക്കാരാണ് മൊത്തം. പിന്നെ ഇങ്ങനെ ഓരോ ഞാൻ പിന്നെ ഓരോ കുറച്ചൊക്കെ കൃഷി ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ലോകകപ്പായിട്ട് കൃഷിയൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ലോകകപ്പ് കഴിഞ്ഞല്ലോ, പക്ഷേ അതിലേക്ക് തീരെ കുറഞ്ഞുള്ളൂ.
ഇപ്പോൾ ഈ പിറകിൽ കാണുന്നത് നിങ്ങളെ വീടാണ്. വളരെ പൊട്ടിപ്പൊളിഞ്ഞൊരു അവസ്ഥയിലാണ് കാണുന്നത്. എന്താണ് നിങ്ങൾക്ക് നല്ലൊരു വീട് ഒക്കെ എടുക്കേണ്ടത്? എന്താണ്
ആ ഞാൻ എടുക്കണം, പക്ഷെ പെട്ടെന്ന് നമ്മൾ സാധിക്കൂലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ എടുക്കണം, കാരണം വീട് വേണമല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എടുക്കാം, കാരണം ഇപ്പോഴത്തെ വീടൊക്കെ വളരെ മോശമാണ്. എടുക്കണം എന്നൊരാഗ്രഹമൊക്കെ ഉണ്ട്.
നിങ്ങളെ പല സമയത്തും ഖത്തറിലേക്ക് നിങ്ങളെ ക്ഷണിച്ചപ്പോൾ നിങ്ങൾ അമ്മായിയുടെ ഒരു ഒരു അസുഖാവസ്ഥ പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു പ്രയാസം?
പ്രയാസം പറഞ്ഞാൽ വീട്ടിൽ പ്രവാസികളും പിന്നെ നാട്ടുകാരൊക്കെ ശ്രമിച്ചിന്, അവർക്ക് നന്ദിയൊക്കെ അറിയിച്ചിന്. വീട്ടിൽ അമ്മായികൾക്ക് ഒരു സുഖമില്ല, കുറഞ്ഞൊരു രോഗം ക്യാൻസറൊക്കെ ഉണ്ട്, അതിനൊക്കെ മരുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ മരുന്ന് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പോകാൻ പറ്റാത്ത മരുന്നൊക്കെ വാങ്ങാണ്ട് ഇവരൊക്കെ നോക്കും. എന്നാലും ഞാൻ വേണം അവിടെ. ആ സാഹചര്യത്തിലാണ് ഞാൻ പോകാൻ കഴിഞ്ഞത്. ഞാൻ പ്രവാസികൾക്ക് നന്ദിയൊക്കെ അറിയിച്ച് മാണ്ടിയവർ ചെയ്യാൻ പറഞ്ഞിന്, നന്ദി അറിയിച്ച്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വേറൊരാൾ ഓഫർ ചെയ്തിന്, ആ കുട്ടികളെ വേറെ കൊണ്ടുപോയ അയാളോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
വളരെ സന്തോഷകരമായ വാക്കുകളാണ് സുബൈർക്ക ഇപ്പോൾ പറഞ്ഞത്. വേൾഡ് കപ്പ് കാണാൻ ഏറെ ആഗ്രഹിക്കുന്ന സുബൈർ അത് മാറ്റിവെക്കുന്നത് തൻ്റെ കുടുംബത്തിലുള്ള പ്രയാസമുള്ള ആളുകളെ വിട്ടുപോകുന്നതിൻ്റെ ആ ഒരു മനോവേദനയാണ്. അമ്മായി അടക്കമുള്ള ആളുകളുടെ രോഗാവസ്ഥയിൽ അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് സുബൈർ വേൾഡ് കപ്പ് കാണാൻ പോവാത്തത് എന്നുള്ളത് വളരെ ആ കുടുംബത്തോട് കാണിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ തെളിവാണ്. സുബൈർക്ക, സുബൈർക്ക കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കല്യാണം കഴിച്ചില്ല. രണ്ടന്മാരും അഞ്ചന്മാരൊക്കെ കല്യാണം കഴിച്ചിട്ട് പിന്നെ അതിനെ പറയാഞ്ഞിട്ടല്ല, അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു മൂഡ് ഇനി കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. ഏട്ടന്മാരും അഞ്ചന്മാരൊക്കെ കല്യാണം കഴിച്ചിട്ട് അങ്ങനത്തെ ഒരു മൂടാണ്. ഇങ്ങനെ കളി പറഞ്ഞു നടക്കും, അത്ര മാത്രമേ ഉള്ളൂ.
നിലവിൽ എന്താണ് ശരിക്കുള്ള ഒരു ജോലി? എന്താണ് സുബൈർക്കരെ
ജോലി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ജോലിയൊന്നുമില്ല. പക്ഷേ ഞാനിങ്ങനെ ഓരോ ജോലിക്കൊക്കെ പോകും. കുറച്ച് രണ്ട് പത്ത് ഇരുന്നൂറ് വായുണ്ട്, അത് കൊത്തി മന്തിങ്ങ് നടക്കും. അതിൻ്റെ ഇടയിൽ ജോലിക്ക് പോകും. അപ്പം അങ്ങനെ ഇങ്ങനെ ഒരു കൃഷിപരമായിട്ട് ഇങ്ങനെ പോകും. പിന്നെ കളിയൊക്കെ ഉണ്ടെങ്കിൽ സെവൻസൊക്കെ ചിലപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ കാണാൻ പോകും. അങ്ങനെ മുന്നോട്ട് പോവാണ്.
ഇപ്പോൾ നിലവിൽ ഇങ്ങനെ ഒരു നിങ്ങളുടെ ഈ ഒരു സംസാര രീതിയും ശൈലിയും ഭാഷയൊക്കെ പ്രസിദ്ധമായതോടെ നിങ്ങളൊക്കെ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിന് തന്നെ നിരവധി ഫോൺ കോളുകൾ വരുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ കാശ്മീരിൽ നിന്ന് ഒരു ജവാന് വിളിച്ചപ്പോൾ, മലേഷ്യയിൽ നിന്ന് ജീവനപ്പെട്ട് മലേഷ്യയിൽ നിന്ന്, കേരള സംസ്ഥാനത്തിന് പതിനാല് ഡിസ്ട്രിക്റ്റിൽ നിന്ന് പതിനാല് ഡിസ്ട്രിക്റ്റുമ്പോൾ ഫോണോട് ഫോണാണ്. അപ്പോൾ അതിനെന്നെ മനസ്സിലാക്കുക ഫുട്ബോൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ഫുട്ബോളിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് എത്രമാത്രം ജനങ്ങൾ ആകർഷിക്കുന്നുണ്ട്. അത് സന്തോഷം ജനങ്ങൾ വിളിക്കുക, ദിവസം വിളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ കാശ്മീരിൽ നിന്ന്, ഇപ്പോൾ മലേഷ്യയിൽ നിന്ന് ഇപ്പോൾ വിളിച്ചു നിർത്തി, അതുപോലെ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിലും വളരെയധികം സന്തോഷമുണ്ട്. ഫുട്ബോൾ സ്നേഹിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അതിർത്തിക്ക് വരുമ്പങ്ങളില്ലാത്തൊരു സ്പോർട്സാണ്. സ്പോർട്സ് പല ഐറ്റംസ് ലോകത്തുണ്ട്. സ്പോർട്സ് ഫുട്ബോളിൻ്റെ അത്ര സ്നേഹിക്കുന്നൊരു ഗെയിം, ഒരു സ്പോർട്സ് വേറൊരു സ്പോർട്സ് ഇല്ലയെന്ന് തന്നെ ഉറപ്പാണ്. അതുകൊണ്ട്
ശരിക്കും ഇന്ത്യ ഒരു ലോകകപ്പിലേക്കൊക്കെ എത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എന്താ പറയണ്ടാവുക?
ഇന്ത്യ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നാൽപ്പത്തെട്ട് രാജ്യമാണ്. മൂന്ന് അമേരിക്ക, മെക്സി മെക്സിക്കോ, കനഡ ആണ് ലോകകപ്പ് നടക്കുന്നത് അടുത്ത ഇരുപത്താറിൽ. അപ്പോൾ ഇന്ത്യ I S L വന്നാൽ ഇന്ത്യൻ പ്ലേയേഴ്സും ഇന്ത്യൻ വിദേശ പ്ലേയേഴ്സും കളിച്ച് നല്ല വേഗത ഓലെ മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇപ്പോൾ ബഹ്റൈൻ ഏഷ്യൻ ടീം ബഹ്റൈൻ അതേമാതിരി ഖത്തർ ഒമാനൊക്കെ ആയിട്ട് മുട്ടി കഴിഞ്ഞാൽ ഒരേ പൂജ്യത്തിന് രണ്ടോ ഒന്നിനൊക്കെ ഇപ്പോൾ പരാജയപ്പെടുന്നുണ്ട്. പണ്ട് അങ്ങനെയല്ലേ, ഇനി ഒരുപാട് മാറ്റമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കിട്ടുമെന്നല്ല, കുറച്ചുകൂടിയൊക്കെ ശ്രമിച്ചാൽ നമുക്ക് ഇന്ത്യക്ക് നല്ല ശക്തമാണ്. ഇപ്പോൾ I S L വന്നാൽ നമ്മൾ രാഷ്ട്രത്തിൽ ലോകകപ്പ് കളിക്കുമ്പോൾ അഭിമാനമാണ്. അങ്ങനെ ലോകകപ്പ് നമ്മൾ രാജ്യം ലോകകപ്പ് കളിക്കുമ്പോൾ പൂർണ്ണമായിട്ട് കളിക്കാൻ സാധിക്കും. കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ ശ്രമിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമുക്ക് പ്രതീക്ഷ ഉണ്ടാവുമോ?
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രതീക്ഷ നാല് വർഷത്തിൽ അത്ര ഞാൻ പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ സാധ്യമല്ല. കാരണം ഏഷ്യ ശക്തമായ ഇറാനും കൊറിയയും ജപ്പാനും സൗദി അറേബ്യ പോലത്തെ രാജ്യം ഉണ്ടാകുമ്പോൾ എന്നാലും കണ്ടിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കഴിഞ്ഞില്ലെങ്കിലും അടുത്തെത്താം ഇരുപത്താറിൽ കഴിഞ്ഞാലും. കാരണം ഈ ഏഷ്യ I S L വന്നാൽ ഒരു മാറ്റമുണ്ട്. ഇന്ത്യ നല്ല കഴിവുള്ള കോച്ചുമാരുണ്ട്. ഇന്ത്യ ഇരുപത്തൊമ്പത് സ്റ്റേറ്റുള്ള കളിക്കാരെ വാർത്തെടുത്ത് കഴിവുള്ള ഓരോ സ്റ്റേറ്റിൽ നിന്നും വാർത്തെടുത്താൽ കളിക്കാവുന്നതേ ഉള്ളൂ.
ഈ സുബൈർ ഈ ഒരു ഫുട്ബോളിൽ മാത്രമല്ല രാഷ്ട്രീയ രംഗത്തൊക്കെ ആളുകളോട് തർക്കിക്കണ സമയത്ത് കൃത്യമായി വാർഡിൻ്റെയും പഞ്ചായത്തിൻ്റെയും ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും ഒക്കെ കണക്കുകൾ അവതരിപ്പിച്ച് ജനങ്ങളുടെ ശ്രദ്ധ നേടുന്നുണ്ട്. ഏതൊരു രാഷ്ട്രീയ പോരാളിയോട് പറഞ്ഞ് ജയിക്കാനുള്ളൊരു കഴിവ്, അറിവ് സുബൈറിനുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്?
അതൊക്കെ പൊളിറ്റിക്സിലുണ്ട്, ഞാൻ അനൗൺസൊക്കെ ചെയ്യാറുണ്ട്. ഓരോരുത്തരോരോ ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പത്രങ്ങളൊക്കെ വായിച്ച് പൊളിറ്റിക്സ് ഇപ്പോൾ കളീൻ്റെ സമയമാണ്. ഇനിയിപ്പോൾ കഴിഞ്ഞ് പത്ര അതിലേക്ക് ഓരോ വിഷയം നമ്മൾ പഠിക്കുമ്പോൾ പത്രങ്ങളൊക്കെ വായിച്ചാലൊരു അറിവാണല്ലോ. പത്രങ്ങളൊക്കെ വായിക്കും, അങ്ങനെ മനസ്സിലാക്കണം. അതൊക്കെ അറിവ് ഭയങ്കരമാണ്. ജനറൽ നോളജൊക്കെ അങ്ങനെയായിട്ട് ശരിയാണ്. രാഷ്ട്രീയത്തിലേക്കും പ്രസംഗിക്കലൊക്കെ ഉണ്ട്.
ശരിക്ക് വലിയൊരു മെമ്മറി പവറാണ് ഇതിൻ്റെ ഒരു പിന്നിലുള്ള രഹസ്യമായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ വിദ്യാഭ്യാസ രംഗത്തേക്ക് എത്ര വരെ പഠിച്ചു? എന്താണ് അതിൻ്റെ ഒരു
ഞാൻ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലമൊക്കെ അങ്ങനെ വാപ്പക്ക് സുഖമില്ലായിട്ടൊന്നും യഥാർത്ഥം പോകാൻ കഴിഞ്ഞില്ല. എന്നാലും എസ് എൽ സിയിലൊക്കെ പോയി. അന്നത്തെ കാലം അങ്ങനെയാണല്ലോ ഒക്കെ പോയിന് അന്നത്തെ കാലം. പിന്നെ ഇവർക്ക് പണി വാപ്പക്ക് സുഖമില്ലാത്ത കാലം ഇനി. പക്ഷെ അന്ന് ഇപ്പം അത്ര ശ്രദ്ധിച്ചില്ല. അന്ന് ശ്രദ്ധിക്കാൻ ആൾക്കാർ പറയും ഇത്ര ഇത് നേടാന്ന് അന്നുകൂടി ഇങ്ങനെ ശ്രമിച്ചാൽ എവിടെയൊക്കെ എത്തിന്. അന്ന് സാഹചര്യം ഇങ്ങനെ. എന്നാലും ഇപ്പോൾ അതിനേക്കാൾ ഒരു വയനാട്ടുകാർ എത്തിപ്പെടുന്നിടത്തൊക്കെ ദൈവം എത്തിപ്പെടുത്തിച്ചു.
ഈ ഒരു പിന്നെ വലിയ ജനങ്ങളുടെ ഇടയിലുള്ളൊരു സ്വീകാര്യതയിൽ ഭയങ്കര സന്തോഷവാനാണോ?
ആ, വളരെയധികം സന്തോഷം. ഞാൻ നാളെ പരപ്പനങ്ങാടി അതിലായിട്ട് പോയപ്പോൾ ഞാൻ ഒരു പരിപാടി ഉണ്ടായിനി. പിന്നെ പരപ്പ ആടെ ചെന്നപ്പോൾ ജനങ്ങളൊന്നായിട്ട് തന്നെ ഒന്ന് കാണാൻ അറിഞ്ഞ് ഭക്ഷണങ്ങളും വാങ്ങി തരുന്ന ഒന്നായിട്ട് എന്തോ ഒരു സന്തോഷം. ജനങ്ങൾ ആവേശത്തിൽ നേരിട്ട് കണ്ടപ്പോൾ ഒരു നാല് ദിവസം മുമ്പ് പരപ്പനങ്ങാടിയൊക്കെ പോയപ്പോൾ അപ്പോൾ ഇപ്പം ഇന്നലെയും വിളിച്ചിനി. അങ്ങനെ പല പതിനാല് ജില്ലയിൽ വന്നാലും ജനങ്ങൾ ആവേശത്തിലാണ്. കാരണം ജനങ്ങളറിയാൻ തന്നെ പറഞ്ഞാൽ ജനങ്ങളിലേക്ക് നേടി എനിക്ക് വളരെയധികം സന്തോഷം. അത് വീ സോഷ്യൽ മീഡിയ തന്നെ പവർ തന്നെയാണ്.
ഈ ഒരു നാടൻ ശൈലിയിൽ ഇപ്പോൾ ഈ ഒരു തലയെക്കെട്ട്, രസകരമായ ഒരു തലയെക്കെട്ട്, എന്നാൽ ഷർട്ട് പലപ്പോഴും ധരിക്കാറില്ല. മീഡിയൻ്റെ മുന്നിൽ വരുമ്പോഴാണ് ഷർട്ട് പോലും ഇടുന്നത്.
ആ, തീർച്ചയായും തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ ബട്ടൺസ് പോലും അങ്ങനെ ഇടുന്നില്ല. അപ്പോൾ ഒരു നാടൻ ശൈലിയിൽ നിന്ന് അങ്ങനെ തന്നെ പോകുന്ന എന്താണത്?
നാടൻ ശൈലി എൻ്റെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും താല്പര്യം നാടൻ സ്വഭാവം. നാടൻ സ്വഭാവം എന്ന് പറഞ്ഞാൽ നാടൻ ഈ പിന്നെ പവർ നാടൻ സ്വഭാവത്തിന് ഈ അന്താരാഷ്ട്ര കളിക്കാരുടെ പേരുകളും ഈ അന്താരാഷ്ട്ര ഫുട്ബോൾ വിവരിക്കുമ്പോൾ ഒരു സാധാരണക്കാരിൽ നിന്ന് ഇതെല്ലാം കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും ആവേശം കൂടുന്നതാണ്. അല്ലാതെ ഏറ്റവും പിന്നെ ആ പവറിൽ നടക്കുമ്പോണ്ടാവില്ല. ഇപ്പോൾ ഈ അന്താരാഷ്ട്ര വലിയ ടൂർണമെൻറ്റൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഒരു സാധാരണക്കാരൻ തലകെട്ടുമായിട്ട് നടക്കുമ്പോൾ ഒരു പോയിൻ്റ് തെറ്റാതെ മണിത്തൂക്കം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ പറയുമ്പോൾ അത് തന്നെയാണ് ജനങ്ങളെ ആവേശം പിന്നെ ഓലി ഹൃദയത്തിൽ കയറ്റാനുള്ള കാരണം അത് തന്നെ.
ഈ തലയെക്കെട്ട് എന്താണ്? അതിനെന്തെങ്കിലും ഒരു രഹസ്യം ഉണ്ടോ?
രഹസ്യമല്ല, അത് പറഞ്ഞില്ല ഒരു നാടൻ സ്വഭാവത്തിലുള്ള. ഞാൻ കോഴിക്കോട് പോയപ്പോൾ മുടി വന്ന് നോക്കുമ്പോൾ ഇന്നലെ പാടെ പോയി സാർ പിന്നെ സാർ ലൈവിൽ അപ്പോൾ ഞാൻ ഒഴിച്ചിനി. അപ്പോൾ എന്ത് കെട്ടി അറിഞ്ഞ് ഈ നാടന്മാരൊരു കെട്ട് കർഷകൻ്റെ മോഡലിലൊക്കെ അന്താരാഷ്ട്ര മത്സര കെട്ടിൻ്റെ ഒരു പവർ അത് മാത്രമേ കാണിക്കുന്നുള്ളൂ. എൻ്റെ പിന്നെ ഇതിനെ എൻ്റെ ഈ ജീവിതത്തിന് തന്നെ ഒരു മുഖ്യ പങ്ക് എന്നുണ്ട് പറഞ്ഞ് തലകെട്ട് വേണം.
തലയൊക്കെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഒരു വലിയ ഇതിൽ തലയെക്കെട്ട് പിന്നെ പങ്കുവഹിച്ചിട്ടുണ്ട്.
ആ
സുബൈർക്കയുടെ ഉപ്പ, ഉമ്മ, സഹോദരന്മാർ, അവരുടെ പേര് മറ്റു വിവരങ്ങളൊന്ന് പറയോ?
ആ പേര് പറഞ്ഞാൽ എൻ്റെ ഉപ്പൻ്റെ പേര് ദളായിൽ കമ്മു പറയും, മരിച്ചുപോയി. സുലൈക്ക ഉമ്മൻ്റെ പേര്, ജ്യേഷ്ഠൻ്റെ പേര് അബ്ദുല്ലലി, അതിൻ്റെ നേരെ ജ്യേഷ്ഠൻ്റെ പേര് സഹിദ്, പിന്നെ എൻ്റെ പേര് സുബൈർ, അതുപോലെ നിജമുദ്ദീൻ, എൻ്റെ നേരെ ഉബൈദുള്ള.
നിങ്ങൾ അഞ്ചും ആണുങ്ങളായിട്ടുള്ള
ആണുങ്ങളായിട്ട്, പെങ്ങന്മാരില്ല, അഞ്ചാളും ആണുങ്ങൾ തന്നെ, ആണുങ്ങളായിട്ട് തന്നെ.
അവരൊക്കെ ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
ഒരു ഒരുത്തന് ഒരാൾ ഒരു ജോലിയുണ്ട് കുറഞ്ഞ, മറ്റവന് ജ്യേഷ്ഠന് ഒരു ക്ലർക്കാണ്, ജോലിയുണ്ട്. പിന്നെ എൻ്റെ അഞ്ചന്മാർ ഗൾഫിന് ഇപ്പോൾ പോകാനില്ല, പിന്നെ കല്ലിൽ ലോഡിങ്ങിലോ പോകലാണ്, മറ്റോ നേരെ ജ്യേഷ്ഠൻ പെയിൻ്റ് അടിക്കാൻ പോകലാണ്. ഇങ്ങനെ പോകും, ഇങ്ങനെ ജീവിതം ഇങ്ങനെ നിന്ന് പോകും.
ഈ സുബൈർ വാഴക്കാട് പ്രസിദ്ധമാവുമ്പോഴും സുബൈർ വാഴക്കാടിനെ പ്രസിദ്ധമാക്കിയതിൽ വാഴക്കാട്ടുകാർക്കൊരു വലിയ പങ്കുണ്ട്.
ആ
നിൻ്റെ ആ ഒരു പിന്തുണ, വലിയ പിന്തുണ, വാഴക്കാട്ടുകാരുടെ ഒരു പിന്തുണ എത്രമാത്രം ഉണ്ടായിട്ടുണ്ട്?
വാഴക്കാട് എന്തും ചെയ്യാനും പിന്തുണ കണ്ടമാനം വാഴക്കാട് പ്രദേശത്തിനുണ്ട്. ഇപ്പോൾ ജിഗ്ര സ്പോർട്സ് ക്ലബ്ബ്, അവിടെ മിലാസ് എൻ സ്പോർട്സ്, ആ ലോകകപ്പിലൊക്കെ എത്തിയപ്പോൾ പല സ്വീകരണം മിലാസ് എൻ ക്ലബ്ബ്, ജിഗ്ര സ്പോർട്സ് വാഴക്കാട് മുഖ്യ പങ്ക് വെച്ചിന്. നമ്മളെ പ്രദേശമാണല്ലോ. അപ്പോൾ അവിടെ നിന്നൊരു പരിപാടിയുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. ഓലെ പ്രദേശത്ത് പറയുമ്പോൾ ഓൽക്കും അഭിമാനമാണല്ലോ വാഴക്കാട് പ്രദേശം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓലേക്ക് സന്തോഷമാണ്. പല മേഖലയിലും സ്വീകരണം തന്ന് ഉഷാറാക്കിയിട്ടുണ്ട് വാഴക്കാട് പ്രദേശം.
ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പിനും ഞാൻ സുബൈറിൻ്റെ അടുത്ത് വന്നിരുന്നു. അന്നൊക്കെ ഉള്ളതിൻ്റെ അപ്പുറത്തേക്കൊരു വലിയ മാറ്റം, അഥവാ മീഡിയകളോ ക്യാമറകളോ ഒക്കെ വരുന്ന സമയത്ത് ഇന്ന് യാതൊരു പതർച്ചയുമില്ലാതെ രണ്ടാം വട്ടം ഒന്നും എടുക്കുക പോലും ചെയ്യേണ്ട ആവശ്യമില്ല. അത്രമാത്രം എങ്ങനെ സുബൈർ
ആ എത്രമാത്രം പറഞ്ഞാൽ എന്ത് വിഷയത്തിന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഒരു എക്സ്പീരി എക്സ്പീരിയൻസ് നേടേണ്ടി നേടണില്ല. ഇനി ഫുട്ബോളായാലും. അപ്പോൾ അത് രണ്ടായിരത്തി പതിനെട്ട് തുടക്കമാണ്. സോഷ്യൽ മീഡിയയിൽ സ്കൂളിൽ പോണ കാലത്ത് നിന്ന് സോഷ്യൽ മീഡിയയിൽ പോയി വീഡിയോ കൊണ്ട് ലൈവിലേക്കൊക്കെ പോയല്ലോ. അപ്പം ഇത് നാല് ഭാഗത്ത് ക്യാമറ സ്കൂളിൽ പോണ കാലത്ത് എനിക്കകത്ത് ഒരു തുടക്കം പതിനെട്ടില്ല. അപ്പോൾ പെട്ടെന്നൊരു ഇതല്ല എക്സ്പീരിയൻസ് നേടിപ്പോയി. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ട് നാലഞ്ച് കുറച്ച് നാല് പതിനെട്ട് മുതൽ സോഷ്യലിൻ്റെ ഒരു തരംഗമാണ് ചുറ്റോടിട്ടു. അപ്പോൾ എക്സ്പീരിയൻസ് കിട്ടി.
നിലവിൽ സ്പോർട്സ് രംഗത്ത് ഫുട്ബോളുണ്ട്, ക്രിക്കറ്റുണ്ട്, ബാസ്ക്കറ്റ് ബോളുണ്ട്, നിരവധി ഇതുണ്ട്. എന്തുകൊണ്ടാണ് ഫുട്ബോളിനെ ഇത്രമാത്രം ലഹരിയാക്കി സുബൈർ എടുത്തത്?
ആ ഫുട്ബോൾ പറഞ്ഞാൽ ലഹരി പറഞ്ഞാൽ ക്രിക്കറ്റ് എനിക്ക് കാണാനിട്ടല്ല, വലിയൊരിതില്ല. പക്ഷേ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് ഇത്ര ആകർഷിക്കുന്ന ഒരു ഗെയിമില്ല. കാരണം പല ഗെയിമുണ്ടെങ്കിലും ലോക ഫുട്ബോളിൽ, കാരണം ലോകകപ്പൊക്കെ വരുമ്പോൾ നമ്മൾ കണ്ടതാണ്, ലോകം ഒന്നായി ഒറ്റക്കെട്ടായി ഒരു ഫുട്ബോളിലേക്ക് ചുരുങ്ങിയത്. വേറെ ഇനം ലോകകപ്പ് വരുമ്പോൾ അത്ര ഇല്ലല്ലോ. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ഗെയിമാണ്. മറ്റേ ഡിഫൻസിനെ ഈ ഫോർവേഡ് ഇടിച്ചിട്ടായിട്ട് കടന്നുന്ന രംഗം, ഫോർവേഡ് തമ്മിൽ കൂട്ട് ഒരു രണ്ട് രാഷ്ട്രങ്ങൾ നേരിട്ട് മുട്ടാണല്ലോ. അപ്പോൾ ആ ഡിഫൻസിക്ക് മറികടന്നിട്ട് ഫോർവേഡിന് പോകണം. അപ്പോൾ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഗെയിമാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. രണ്ട് തുല്യ ശക്തികളാണെങ്കിൽ ഇപ്പം ഇന്നലെ തന്നെ ഫൈനൽ അസാധ്യമായ ഫോമിലെ കളിയല്ലേ നടന്നത്. അപ്പം തീപ്പാറുന്ന ഒരു സ്പോർട്ട് പ്രത്യേക ഒരു ഗെയിമാണ് കണ്ട് കണ്ടിരിക്കാൻ പറ്റിയ.
ഈ സുബൈർ ചെറുപ്പകാലത്ത് ഈ ഫുട്ബോൾ കളിക്കുമായിരുന്നോ? ഫുട്ബോളിൻ്റെ ഏതെങ്കിലും പ്രധാന
ഇല്ല ഇല്ല കളി ഇല്ല ഇല്ല സ്കൂൾ അങ്ങനെ പ്രധാനപ്പെട്ട ക്ലബ്ബിൽ പോയി കളിക്കാറൊന്നുമില്ല, ക്ലബ്ബിൽ പോയിട്ടുമില്ല. അപ്പോൾ സ്കൂളിൽ പോണ കാലത്ത് വാഴക്കാട് ഗ്രൗണ്ടിൽ നിന്നൊക്കെ സ്കൂൾ പുറത്തേക്ക് വിടുമല്ലോ, പി ടി അങ്ങനെയൊക്കെ പോയിട്ട് കുറേശ്ശെ കളിക്കും. അല്ലാതെ ക്ലബ്ബിൽ വാഴക്കാട് ഒരു ക്ലബ്ബിൽ പോയി കളിക്കുക അല്ലെങ്കിൽ ദൂരെ പോയി കളിക്കുക അങ്ങനത്തെ ഒരാളൊന്നുമല്ല.
നിലവിൽ സുബൈറിൻ്റെ ഒരു ആഗ്രഹം എന്താണ്? ഇപ്പോൾ ഖത്തർ കാണാൻ വേണ്ടി ആളുകൾ ക്ഷണിച്ചു, അതിൽ പോയി പോയിട്ടില്ല. എന്താണ് ശരിക്കും സുബൈറിൻ്റെ ഒരു ആഗ്രഹം?
ഇനിയിപ്പോൾ അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല. ഞാനിങ്ങനെ അർജൻറ്റീന ആൾക്കാരായി പറഞ്ഞു നടക്കുമ്പോൾ ഇവരിടയിൽ എൻ്റെ കപ്പ് ഉണ്ടായി കാണുന്ന കാലത്തുണ്ട് അർജൻറ്റീന എം പി നമ്മൾ ഇന്ത്യ അല്ലെങ്കിലും ആ രാജ്യ കപ്പുണ്ട്. ഇനി സ്പോർട്സിൽ ആ വിഷയം വിജയിച്ച്. കാരണം ഫുട്ബോളിൻ്റെ രംഗത്ത് അർജൻറ്റീന അറിഞ്ഞ് ഞങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ആ ലോക ചാമ്പ്യന്മാരാക്കി. ഇനിയിപ്പോൾ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ കളി പറഞ്ഞ് പാട് പോകും, പറയാം ജീവി എന്തെങ്കിലും അവനാൻ്റെ ജീവിതമാർഗ്ഗത്തിൽ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോകും, അത്രയേ ഉള്ളൂ. ഇല്ലാത്ത ആഗ്രഹമൊന്നുമില്ല.
നിലവിലിപ്പോൾ ഒരു സ്ഥിരമായൊരു വരുമാനം അല്ലെങ്കിൽ ഒരു ജോലി,
അങ്ങനെ ജോലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൃഷി കുറച്ച് ചെയ്യും, അല്ലാത്ത വരുമാനങ്ങളൊന്നുമില്ല. വാപ്പക്കും ഉമ്മക്കും ഇവിടെ മുതലൊന്നും വാപ്പക്കില്ല. ഇപ്പോൾ കുറച്ച് മുതലുണ്ടെങ്കിൽ ഇവരൊക്കെ വീടെടുത്ത്, അല്ലാതെ കണ്ടമാനം സ്ഥലമുള്ള സ്ഥലമല്ല. ഇവിടെ പറമ്പൊന്നും അതിനത്ര ഇല്ല. പിന്നെ വാപ്പ മരിച്ചു പോയി. പിന്നെ ഉമ്മ ഉണ്ട്, പോലെ ഓല വാങ്ങുക. പിന്നെ ഏട്ടന്മാരും അഞ്ചന്മാരൊക്കെ ഓല് കുട്ടികളും മക്കളുള്ളതല്ലേ, ഓല ഓല കാര്യം നോക്കണ്ടേ.
അവർ പിന്നെ സുബൈറിൻ്റെ ഒരു ആഗ്രഹം എന്നുള്ള നിലയ്ക്ക് നമുക്ക് പൊതുജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
എങ്ങനെയെന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വീട് ഇതൊക്കെ ഒന്ന് പിന്നെ ശരിയാക്കുക, അല്ലാത്ത ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ കളിയൊക്കെ കഴിഞ്ഞില്ലേ. പിന്നെ വിവാഹം ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മറ്റത് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നണം, ജനങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ അപ്പം എന്തെങ്കിലും ചെയ്യാം.
പിന്നെ ഈ ഒരു കളി മാത്രമല്ല, രാഷ്ട്രീയവും അതോടൊപ്പം രാജ്യ തലസ്ഥാനമൊക്കെ പറഞ്ഞ് സുബൈർ ശ്രദ്ധ നേടാറുണ്ട്. ഒരു ഒരു മൂന്നാല് രാഷ്ട്രങ്ങളുടെ തലസ്ഥാനം എന്ന് പറയാൻ പറ്റുമോ?
തലസ്ഥാനം പറഞ്ഞാൽ ചില രാജ്യങ്ങളൊക്കെ റിസ്ക്കുള്ള തലസ്ഥാനങ്ങളാണ്. എന്നാൽ കുറേയൊക്കെ പറയും, നമ്മൾ അർജൻറ്റീന തന്നെ പറയാം, അർജൻറ്റീന ചാമ്പ്യന്മാരാണല്ലോ. അർജൻറ്റീന തലസ്ഥാനം ബ്യൂണസ് അയേഴ്സ് എന്ന് പറയും. അത് ബ്യൂണസ് അയേഴ്സ് തലസ്ഥാനം, ക്യാപിറ്റൽ. അവിടെ ബ്രസീലിൻ്റെ തലസ്ഥാനം ബ്രസീലിയ, അതേമാതിരി ഇറ്റലിൻ്റെ തലസ്ഥാനം റോം, പിന്നെ ജർമ്മനി തലസ്ഥാനം ബെർലിൻ, മൊറോക്കോ റബാത്ത്, അവിടെ പിന്നെ പിന്നെ ഈജിപ്ത് കെയ്റോ, അമേരിക്ക വാഷിങ്ടൺ, പിന്നെ പിന്നെ പോർച്ചുഗൽ ലിസ്ബൺ, പിന്നെ പിന്നെ ഫ്രാൻസ് പാരീസ്.
മൊറോക്കോ ആണ്, ഈജിപ്താണ്.
നമ്മുടെ ഭാരതം പിന്നെ നമ്മൾ പറയും ഇന്ത്യ ഡൽഹി എല്ലാവർക്കും അറിയാലോ. പാകിസ്ഥാൻ ഇസ്ലാമാബാദ്, ഡെൻമാർക്ക് കോപ്പൻഹേഗൻ, പിന്നെ Iceland Reykjavik, Nigeria Abuja, Sudan Khartoum, അതുപോലെ പിന്നെ Indonesia Jakarta, Riya Saudi Arabia Riyadh, U A U A Abu Dhabi, അപ്പോൾ അങ്ങനെ പോകുന്നു.
വളരെ ശ്രദ്ധേയമായ കഴിവിൻ്റെ ഉടമ തന്നെയാണ് സുബൈർ വാഴക്കാട്. ജീവിതത്തിൽ വലിയ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഫുട്ബോൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലഹരി. ഇന്നത്തെ കാലത്ത് ഈ യുവാക്കളൊക്കെ മറ്റ് മേഖലകളിലേക്ക്, ഇപ്പോൾ ലഹരി അടക്കമുള്ള മേഖലകളിലേക്ക് പോകുമ്പോൾ അത്തരം ആളുകളോടൊക്കെ എന്താ പറയാനുള്ളത്?
ലഹരി ഒരിക്കലും ജീവിതത്തിൻ്റെ ഭാഗമല്ല. കാരണം ലഹരി എന്ന് പറഞ്ഞാൽ സ്വന്തം ജ്യേഷ്ഠനെയും അമ്മനെയും ഉമ്മയും ഉമ്മനെയും ഒക്കെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സന്ദർഭമാണ്. സ്വന്തം സഹോദരനെ തിരിച്ചറിയാൻ സാ ആ സമയത്ത് നമ്മൾക്ക് സാധിക്കണമെന്നില്ല. ലഹരിൻ്റെ കാലഘട്ടം തന്നെ പോകണം, അതിൽ വല്ല ആ ലഹരിൻ്റെ കാലഘട്ടം തന്നെയാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിനൊക്കെ നല്ല പിന്നെ പ്രബോധനം ചെയ്ത് പിന്മാറിപ്പിക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. ഒരു കുടുംബത്തിൽ ഒരു മകനുണ്ടെങ്കിൽ അതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ കുടുംബം മാതാപിതാക്കൾ ആകെ തകർന്ന് ആകെ നോക്കാനുള്ള മകനായിരിക്കും. അങ്ങനെ ആ കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രബോ അതിനെതിരെ എല്ലാവരും രംഗത്തിറങ്ങി പ്രവർത്തനം പലതും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ലഹരിക്കെതിരെ. പക്ഷെ പല യുവാക്കളും പിന്നെ പിന്നെ മധ്യ വയസ്സുകാരും പലതും അതിൻ്റെ ലഹരിയിലാണ്. അതിൽ നിന്ന് മോചനം നേടേണ്ടതുണ്ട്. നമ്മുടെ രാഷ്ട്രം തന്നെ മോചനം നേടിയാൽ രാഷ്ട്രം തന്നെ വിജയിക്കുള്ളൂ.
നിരവധി യുവാക്കൾ ഇന്ന് സുബൈറിൻ്റെ ആരാധകരായി മാറിയിട്ടുണ്ട്.
ആ അതെ,
അവരോട് എന്താ പറയാനുള്ളത്?
ആരാധകരാണ് പല സ്ഥലങ്ങളിലും ആരാധകരായി മാറി പുറത്തിറക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഇല്ല, അവരോട് ലഹരി,
അത് അത് പറഞ്ഞപ്പോൾ ആ ലഹരി ലഹരിയുടെ പിന്നെ അടിമകൾ ഒരിക്കലും ആകരുത്. ഇതിൻ്റെ ആരാധകർ തന്നെയാണ് എല്ലാവരും. ഫുട്ബോളിനെ എവിടെ കണ്ടാലും ഫുട്ബോളിൻ്റെ പിന്നെ എത്രമാത്രം സ്നേഹിക്കുന്ന സ്നേഹിതന്മാരാണ് കൂട്ടുകാർ. അതുകൊണ്ട് അതിലാദ്യം ലഹരിയിൽ പെട്ടിട്ട് ഒരു പരിപാടി നടത്താൻ പാടില്ല. കാരണം കൂട്ടുകുടുംബം, അതിനെ കുടുംബം തകരുകയാണ്. അവൻ്റെ ജ്യേഷ്ഠന്മാർ അനുജന്മാർ തമ്മിൽ ബന്ധം നഷ്ടപ്പെടുകയാണ്. എല്ലാ മേഖലയിലും അവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ജീവിതം തന്നെ കൊണ്ട് പ്രായം ചെയ്ത കുടുംബമായാലും നോക്കാൻ കഴിയൂല. അവൻ്റെ ഏട്ടനും അനുജനും ബന്ധം നിശ്ചയിച്ച് അവൻ്റെ സ്നേഹിതന്മാരെ തിരിച്ചറിയില്ല. മാതാ മാതാപിതാ തിരിച്ചറിയാൻ പറ്റുന്ന സാഹചര്യം ഈ ലോകം വന്നുകൊണ്ടാണ്. അതിൽ നിന്ന് രക്ഷപ്പെടേണ്ട അത്യാവശ്യമാണ്. ഓരോരുത്തരും ഒരു ജീവിതം ആണല്ലോ, ആ ജീവിതം ഒരു നശിപ്പിക്കാൻ ശ്രമിക്കരുത്.
സുബൈറിൻ്റെ ലഹരി എന്താണ്?
പക്ഷെ എൻ്റെ ലഹരി എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര ഫുട്ബോളും പിന്നെ കുറേശ്ശൊക്കെ സെവൻസ് ഫുട്ബോൾ കാണാൻ പോകും. ഇപ്പോൾ ലഹരി കഴിഞ്ഞ് അടുത്ത ഫുൾ ലഹരി ഫുട്ബോൾ ഞാൻ ശ്രമിച്ചു.
വലിയ ഒരു നേട്ടത്തിനുടമയാവുകയാണ് നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള സുബൈർ വാഴക്കാട്. ഈ വാഴക്കാടിനെ തന്നെ ലോകത്ത് ശ്രദ്ധേയമായ പേരിൽ ഉൾപ്പെടുത്തുന്ന രൂപത്തിലേക്ക് സുബൈർ വാഴക്കാട് വലിയ ഒരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. വലിയ ജീവിത വിജയം നേടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ അൻവർ ഷരീഫിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ജനമറിയട്ടെ, അതിരുകളില്ലാതെ നിങ്ങളുടെ സ്ഥാപനം. Program live, promo video, social video branding, പത്ര ചാനൽ പരസ്യം, പ്രമോഷൻ ന്യൂസ്, ഏതുതരം ബിസിനസ് സ്ഥാപനങ്ങളുടെയും promotion. Ad hoc advertising agency nine eight four seven one four zero six double seven.